ഹലോ ഗെയ്സ്, ഇന്ന് കല്യാണത്തിന് പോവാണ്ട്. കാറ് പഞ്ചറാണ്. അത് നിക്കണോ സാർവക്കുട്ടി? പഞ്ചറാണ് പഞ്ചറാണ്. ഇതാ എന്ത് ചെയ്യും മല്ലയ്യ? നമുക്ക് ഞാനിലൊക്കെ വിളിച്ചു നോക്കാം. ഫിറോസ്ഖാനെ വിളിച്ചു നോക്കാം, വരുമോ കാലോ. ഫിറോസ്ഖാ, വണ്ടി പഞ്ചറാണ്,
ആ പറയും. ഓക്കെ, വരാമല്ലോ.
കല്യാണത്തിന് പോണം.
ആ ആയിക്കോട്ടെ, വരാലോ.
ഉമ്മ സൈഡിലാണ്.
ആ ആയിക്കോട്ടെ, വരാം വരാം.
എന്നാ വരി, പേരെ തന്നെയാണ്, വരി.
ആയിക്കോട്ടെ, വീട്ടിലേക്ക് എത്തിക്കാം.
Okay okay, thank you thank you, വരി.
ഓക്കെ.
നമ്മളതാ ചെക്കന്മാര് വരുന്നുണ്ട് കേട്ടോ, പഞ്ചർ അടക്കാനുള്ളത്. മൊബൈൽ പഞ്ചർ വർക്ക്സ് മഹാടെക് തിരൂർക്കാടിന്റെ വണ്ടിയാണ്. ഇതാ എത്തിക്കണോ ഫിറോസ്കാ ഇവിടെ പെരയില്. ഉമ്മ ഇപ്പൊ എങ്ങനെ കല്യാണത്തിന് പോയിച്ച് ഇങ്ങനെ സാഡായിട്ട് ഇരിക്കുക. അത് വേഗം പഞ്ചർ അടച്ചാണ്. വമ്പ സെറ്റപ്പിലാണ് വണ്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു സുമോ അതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഉള്ളില് കംപ്രസർ അല്ലേ? ഇത് കംപ്രസർ അല്ലേ? ഇതാ ഫുൾ സെറ്റപ്പില് വലിയ കംപ്രസർ തന്നെയാണ്. അപ്പൊ എല്ലാ വണ്ടിയും ഫിറോസ്ക, എല്ലാ വണ്ടിയും
എല്ലാ വണ്ടി, ഹെവി വണ്ടി, ചെറുത് വലുത് എല്ലാ വണ്ടികളും, ബൈക്ക് മുതൽ.
ഓക്കെ, എല്ലാ വണ്ടിയും സൈറ്റിലെത്തി സ്പോട്ടിലെത്തിയിട്ട് പണിയെടുക്കും അല്ലേ? ഇതിപ്പോ എന്റെ പേരൻ്റെ അവിടെ പോണ വഴിയിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വണ്ടി നിർത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ വീട്ടിലേക്ക് വണ്ടി വരും. ജാക്കിയൊക്കെ വെച്ച് വണ്ടി പൊക്കി. നമ്മൾ കടയിൽ പോയിട്ട് ഇപ്പൊ എങ്ങനെ ചെയ്യാ അതേമാതിരി തന്നെയാണ് നമ്മളെ സ്പോട്ടിൽ പെരയിലൊക്കെ വന്ന് കണ്ട് ചെയ്യുന്നുള്ളത് കേട്ടോ. ഏതായാലും സെറ്റായി. ട്യൂബ്ലെസ് ആയതുകൊണ്ട് കാറ്റടിച്ച് നോക്കല്ലേ എയർ വരുന്നുണ്ടോന്നുള്ളത്. സംഭവം വലിയ പൊട്ടുണ്ടല്ലേ?
വലിയ പൊട്ടാണ് ഈ പൊട്ട്.
ആ
പിന്നുള്ള നെക്സ്റ്റ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാ റിമ്മ് ബെൻഡ്.
റിമ്മല്ലേ? അപ്പൊ ഇനി അല്ല
ഇതിലാണ് കൂടുതൽ സാധനം പോകുന്നത്, എയർ പോകുന്നത്.
എയർ പോണല്ലേ റിമ്മിന്റെ അല്ലേ? റിമ്മിന്റെ പ്രശ്നം അല്ല. ഈ പൊട്ട് ഇനിയിപ്പോ ഇത്
ടയർ ചേഞ്ച് ചെയ്യാണ് ഏറ്റവും നല്ലത്.
ചേഞ്ച് ചെയ്യലാണല്ലേ? വലിയ പൊട്ടാണോണ്ട് മാറ്റണല്ലേ?
വലിയ പൊട്ടാണ്, ഇത് മാറ്റാനാണ് നിർബന്ധം.
മാറ്റണ. ടയറുണ്ടോ?
ടയറുണ്ട് വണ്ടിയിലുണ്ട്, നമ്മൾ വണ്ടി കൊടുന്ന് വെച്ചിട്ടുണ്ട്.
എവിടെ ഇനിയിപ്പോ അങ്ങോട്ട് പോണോ? വണ്ടിയിലുണ്ടോ? അയ്യവാ. അപ്പൊ നിങ്ങൾ പഞ്ചറാറിന ടയറായിട്ടാ പോരാ
ആ സെക്കൻഡ് ടയർ നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരെണ്ണം സ്റ്റോക്ക് ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ ടയറും ഉണ്ട്. അത് ഏതായാലും നന്നായി. എന്നാ മാറ്റിക്കോളി എന്നാ. അപ്പൊ മക്കളെ, മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടില് എവിടെ വെച്ച് ഏത് സമയത്തും പഞ്ചറാവുക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തിരൂർക്കാട് മഹാടെക്കിനെ നമുക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാട്ടോ. കാരണം അവര് അവരുടെ വണ്ടി വന്ന് സർവീസ് ചെയ്ത് പഞ്ചറൊക്കെ ഒട്ടിച്ച് നല്ല വെടിപ്പായിട്ട് തരും. അപ്പോ ഇനി ഒരു പഞ്ചറൊക്കെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുള്ള ടെൻഷൻ വേണ്ട. അത് ഏത് സമയത്താണ് 24 hours അല്ലേ ഫിറോസ്? 24 hours ആണ് സർവീസ് ഉള്ളത്. അപ്പൊ ഈ നമ്പറൊക്കെ നിങ്ങൾ ഇതായി താഴെ കൊടുക്കുന്ന നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളിട്ടോ. എവിടെ വണ്ടി കുടുങ്ങിയാലും ഇനി ഈ റൂട്ടിൽ നിന്നല്ല, മലപ്പുറം ജില്ലയിൽ എവിടെയും വരും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നമ്മുടെ ഈ തിരൂർക്കാട് ചുറ്റുഭാഗത്ത് പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടില്, മഞ്ചേരി റൂട്ടില്, കോട്ടയം റൂട്ടിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ പഞ്ചറാവേ മറ്റുള്ള ടയർ പൊട്ടിയ ബുദ്ധിമുട്ടുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടും ഇവരെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാട്ടോ. ഇത് നോക്കി നിങ്ങള് അലാക്കിന്റെ സെറ്റപ്പേറ്റൊക്കെ ഇവിടെ വരുന്നുള്ളത്. നമ്മളിവിടുത്തെ ടയറും കടയിലൊന്നും ചിലപ്പോൾ ഈ സംവിധാനമൊന്നും ഉണ്ടാവില്ല. അത്രയും നല്ല സെറ്റപ്പോട് കൂടിയിട്ട് എല്ലാ ടെക്നോളജിയും ഉപയോഗിച്ചിട്ടാണ് ഇവര് ഈ ടയർ പഞ്ചർ അടക്കുന്നത് കേട്ടോ. അത്രയും എക്സ്പീരിയൻസ് ഉള്ള വർക്കേഴ്സ് ആണ് കേട്ടോ ഇവിടെ മഹാടെക്കിലുള്ളത്. പിന്നെ അവരുടെ യൂസ്ഡ് ടയേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി, ഒപ്പിക്കലൊന്നുമില്ല, നല്ല ടയറാണ് അവിടെ ഉള്ളത്. അപ്പൊ ആർക്കെങ്കിലൊക്കെ ടയറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിലും മഹാടെക്കിനെ ബന്ധപ്പെടാം കേട്ടോ. സംഭവം സെറ്റപ്പിലാട്ടോ ഈ ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാവിധ ആധുനിക ടെക്നോളജിയും ഉണ്ട്, കയ്യിലുണ്ട്. കടകളിൽ എങ്ങനെയാണോ ആ ഒരു സിസ്റ്റം തന്നെയാണ് വീടുകളിലാണേലും സൈറ്റിലാണേലും വന്നുകൊണ്ട് ഇവര് ചെയ്യുന്നുള്ളത് കേട്ടോ. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്, ഒപ്പിക്കലൊന്നുമില്ല. അപ്പൊ ഇത്ര വലിയ ഒരു കംപ്രസർ വണ്ടിയിൽ ഡീസൽ എഞ്ചിൻ വെച്ചിട്ടാട്ടോ അത് ഒരാ വർക്ക് ചെയ്യണുള്ളത്. അപ്പൊ ഇനി നമ്മുടെ കോറികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടിപ്പറുകൾ, JCBകളൊക്കെ സൈറ്റിൽ ചെന്നുകാണ്ട് സ്പോട്ടിൽ ഒരു പഞ്ചർ അടച്ചു കൊടുക്കും. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ എന്തായാലും അത്യാവശ്യമുള്ളവരൊക്കെ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഇതില്ലേ?
വെള്ളം കുടിച്ചോ, പാലിപ്പിയോ പാലിപ്പിയോ.
ഇതാണോ? അപ്പൊ നിമിഷങ്ങൾക്കകം പഞ്ചറ കടച്ച് നമ്മൾ ഹാപ്പി. ഞങ്ങളുടെ കല്യാണത്തിന് പോവാം, സെറ്റാണ്. എന്താ ഇവിടുത്തെ പഞ്ചർ അടക്കലൊക്കെ കഴിഞ്ഞു, നമ്മൾ ഭയങ്കര ഹാപ്പി. ഇനി തിരൂർക്കാട് പാറമ്മര് ഇന്നോവ പഞ്ചറായിക്കണു പറഞ്ഞു, അങ്ങോട്ട് പോവാണ്. അപ്പൊ ഏതായാലും ഓക്കെ ബ്രോ, Thank you.
അടിപൊളി.